മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാനി ശരത്തും അതേപോലെ തന്നെ ആദിലയും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് നാളെയായിരിക്കും ബാക്കിയുള്ളവരൊക്കെ വരുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. ആ സമയത്ത് എല്ലാവരും വന്നതും കൊണ്ട് എല്ലാവരും ഹാപ്പി ആയി എന്ന് പറയുന്നുണ്ട് ആദില. ആ സമയത്ത് അനുമോൾ മാത്രമാണ് ഡള്ളായിട്ടിരിക്കുന്നത്. അവളെന്തിനാണ് ഡള്ളായിട്ടിരിക്കുന്നത്, അവൾ ഹാപ്പിയാണല്ലോ എന്ന് അപ്പാനി ശരത്ത് അപ്പം തന്നെ പറയുന്നുണ്ട്. ആ ഞാൻ ഹാപ്പിയാണെന്ന് തന്നെ അനുമോളും പറയുന്നുണ്ട്. അവളെന്തിനാ അങ്ങനെ ഇരിക്കേണ്ടത്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പാനി ശരത്ത് പല കാര്യങ്ങളും അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസ് വാൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പാനി ശരത്ത് പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോളോട് വളരെ വ്യക്തമായി തന്നെ ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ട്. കാരണം നിൻ്റെ പ്ലാറ്റീന് ഞാൻ എടുത്ത് എറിഞ്ഞതിനാണ് എനിക്ക് കുറേ ചീത്തവിളികൾ കേൾക്കേണ്ടി വന്നതെന്ന് അപ്പാനി ശരത്ത് അനുമോളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അപ്പാനി ശരത്ത് കയറി വന്നതോടെ അനുമോളോട് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഇപ്പോൾ കളിക്കുന്ന അതേ ഗെയിം തന്നെ കളിച്ചാൽ മതി, വേറെ ഒരു ടെൻഷനും വേണ്ട, നിനക്കിപ്പോൾ നല്ല കാലമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.